നമസ്കാരം. നിലമ്പൂരിൽ ജനാധിപത്യത്തിന്റെ മഹോത്സവത്തിന്റെ കൊടിയിറങ്ങുമ്പോൾ ഇനി ആര് നിയമസഭയിലേക്ക് എന്ന ചോദ്യം തന്നെയാണ് പ്രധാനമായും കേൾക്കുന്നത്. ഇന്ന് രാവിലെ മുതൽ നമ്മൾ എന്തൊക്കെയാണ് ബൂത്തുകളിൽ കണ്ടത്, ഏതൊക്കെ രീതിയിലുള്ള വാർത്തകളാണ് നമ്മൾ കേട്ടത്, ഇതിൽ നിന്നൊക്കെ നമുക്ക് മൊത്തത്തിൽ എന്ത് രീതിയിലുള്ള ഒരു ട്രെൻഡാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്, ഇതൊക്കെയാണ് നമ്മൾ പരിശോധിക്കുന്നത്. അതായത് മൊത്തത്തിൽ നമുക്ക് എട്ട് പഞ്ചായത്തുകളിലെയും ഒക്കെ പോളിംഗ് ശതമാനം ഒന്ന് പരിശോധിച്ച് നോക്കിയിട്ടുണ്ടെങ്കിൽ അത് നിലമ്പൂരിലാണെങ്കിലും വഴിക്കടവിലാണെങ്കിലും മൂത്തേടത്താണെങ്കിലും എടക്കരയിലാണെങ്കിലും പോത്തുങ്കലിലാണെങ്കിലും ചുങ്കത്തറയിലാണെങ്കിലും കരുളായിലാണെങ്കിലും അമരമ്പലത്താണെങ്കിലും ഒക്കെ എഴുപത് ശതമാനത്തിന് മുകളിൽ പോളിംഗ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. പക്ഷേ രണ്ടായിരത്തി പതിനാറിലും രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലും ഒക്കെ രേഖപ്പെടുത്തിയിട്ടുള്ള വോട്ടിംഗ് ശതമാനത്തിന് മുകളിൽ പോയിട്ടില്ല. എന്നാലും വലിയ രീതിയിലുള്ള മൊത്തത്തിൽ പോളിംഗ് ശതമാനം എടുക്കുമ്പോൾ ഒരു കുറവ് എന്ന് നമുക്ക് പറയാനും സാധിക്കില്ല. എന്നാൽ ഇത് ആർക്ക് അനുകൂലമാകും എന്നുള്ള കാര്യം നമ്മളൊന്ന് പൊതുവെ നോക്കേണ്ടത്. അതിന് പ്രധാനമായും നമ്മൾ ഇപ്പോഴത്തെ നിലവിലെ രാഷ്ട്രീയ അന്തരീക്ഷം ചർച്ച ചെയ്യപ്പെടേണ്ടതുണ്ട്. ഒപ്പം ഈ ഇലക്ഷനായിട്ട് ബന്ധപ്പെട്ട് അവിടെ നടന്നിട്ടുള്ള സംഭവവികാസങ്ങൾ ചർച്ച ചെയ്യപ്പെടേണ്ടതുണ്ട്. ഒപ്പം ഇതുമായി ബന്ധപ്പെട്ട് ഇന്ന് അവിടെ വോട്ട് ചെയ്യാൻ വന്ന ആളുകൾ രേഖപ്പെടുത്തിയിട്ടുള്ള പ്രതികരണങ്ങൾ നമ്മളൊന്ന് മൊത്തത്തിൽ ഒന്ന് ചർച്ച ചെയ്യേണ്ടതുണ്ട്. ആദ്യം തന്നെ നമുക്ക് ഈ ആളുകളുടെ പ്രതികരണങ്ങളിലേക്ക് പോകാം. അതായത് ബൂത്തുകളിൽ വന്ന ആളുകൾ ഇന്ന് രാവിലെ തുടക്കം മന്ദഗതിയിലായിരുന്നുവെങ്കിലും പിന്നീട് മഴയൊക്കെ മാറിയപ്പോൾ ആളുകൾ വന്ന് വോട്ട് ചെയ്തു പോകുന്ന സാഹചര്യമൊക്കെ ഉണ്ടായി. ആളുകളോട് ചോദിച്ചപ്പോൾ ആളുകൾ പറഞ്ഞൊരു കാര്യം എം സ്വരാജ് ജയിക്കണം എന്നുള്ളതായിരുന്നു. നമ്മളൊരു വൈറലായ ഒരു വീഡിയോ ഉണ്ടോ അല്ലെ, ഒരു പെൺകുട്ടിയുടെ വീഡിയോ. ആ വീഡിയോയിൽ എന്താണ് പൊതുവെ ആ പെൺകുട്ടി പറയുന്നത്? എന്റെ അച്ഛൻ മരിച്ചിട്ട് ആറ് ദിവസമായി, എന്നിട്ട് ഞാൻ ഇവിടെ വോട്ട് ചെയ്യാൻ വന്നത് സ്വരാജ് ഏട്ടന് വേണ്ടിയാണ് എന്നാണ് പറഞ്ഞത്. അതുപോലെ തന്നെ നമ്മളൊരു പ്രവാസിയെ കണ്ടു. ആ പ്രവാസി എന്താണ് പറയുന്നത്? അതായത് ഒരു ദിവസം അവധി എടുത്തിട്ട്, ഒറ്റയ്ക്ക് ഒരു ദിവസത്തേക്ക് അവധി എടുത്തിട്ട് വോട്ട് ചെയ്യാൻ വേണ്ടി വന്നിരിക്കുകയാണ്. ആർക്ക് വേണ്ടിയാണ്? എം സ്വരാജിന് വേണ്ടിയാണ്. എം സ്വരാജിന് വോട്ട് ചെയ്തു എന്നിങ്ങനെ പരസ്യമായിട്ട് പറയാൻ പാടുണ്ടോ, പറയാമോ എന്നൊക്കെ സുജയ പാർവതി റിപ്പോർട്ടർ ചാനലിൽ ഇരുന്ന് ചോദിക്കുന്നത് കേട്ടോ. അയാൾ പറയുന്നുണ്ട് എം സ്വരാജിന് വോട്ട് ചെയ്തു എന്ന് പറയുന്നത് തന്നെ ഒരു അഭിമാനമല്ലേ എന്ന് തിരിച്ച് ഒരു മറുപടി കൊടുക്കുന്നുണ്ട്. അതെ, തീർച്ചയായിട്ടും ഇത് തന്നെയാണ് നമ്മൾ ഇന്ന് ഉടനീളം എല്ലാ ബൂത്തുകളിലും കണ്ടൊരു വികാരമെന്ന് നമുക്ക് ഉറപ്പിച്ച് പറയാൻ കഴിയും. മാത്രവുമല്ല ഈ എം സ്വരാജ് എന്ന മാധ്യമങ്ങളുടെ മുമ്പിൽ നടത്തിയിട്ടുള്ള പ്രതികരണങ്ങൾ, അതുപോലെ തന്നെ എം സ്വരാജിന്റെ ഇന്ന് മൊത്തത്തിലുള്ള ഒരു ഒരു അദ്ദേഹത്തിന്റെ ഫേസിൽ കണ്ടിട്ടുള്ള ആത്മവിശ്വാസം, ഇതൊക്കെ നമുക്ക് ഇടത് ക്യാമ്പിൽ എത്രത്തോളം പ്രതീക്ഷയുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കി എടുക്കാവുന്നതേ ഉള്ളൂ. മാത്രമല്ല ഷൗക്കത്തും സ്വരാജും തമ്മിലുണ്ടായ ഇന്ന് രാവിലെ നമ്മളൊക്കെ കണ്ട ആ ഒരു സൗഹൃദ സംഭാഷണവും കെട്ടിപ്പിടിക്കലും ഹസ്തദാനം കൊടുക്കലും ഒക്കെ വലിയ നമുക്ക് സന്തോഷം പകരുന്ന ഒരു കാഴ്ചകൾ തന്നെയായിരുന്നു. മാത്രവുമല്ല മാധ്യമങ്ങൾ കുറെ കുത്തിത്തിരിപ്പുണ്ടാക്കാൻ വേണ്ടി ഒരുപാട് ശ്രമങ്ങളൊക്കെ നടത്തിയെങ്കിലും അതൊക്കെ ഇന്ന് പരാജയപ്പെട്ടു പോകുന്ന സാഹചര്യമൊക്കെ കണ്ടു. അതിലേക്കും നമുക്ക് വരാം. അതായത് മിക്കപ്പോഴും നമ്മൾ തിരഞ്ഞെടുപ്പിന്റെ സമയത്ത് എന്താണ് കണ്ടിട്ടുള്ളത്? ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാരിനെതിരെ എന്തെങ്കിലുമൊക്കെ വ്യാജ വാർത്തകൾ പടച്ചുവിട്ടുകൊണ്ട് സർക്കാരിനെ ഇങ്ങനെ കടന്നാക്രമിച്ച് സ്ഥാനാർത്ഥിയെ കടന്നാക്രമിക്കുന്ന ഒരു സംഭവം നമ്മൾ പലപ്പോഴും കണ്ടിട്ടുണ്ട്. അതായത് അത് ഇവിടെയും സംഭവിച്ചിട്ടില്ല എന്നൊന്നും ഞാൻ പറയുന്നില്ല. വന്യജീവി ആക്രമണവുമായിട്ട് ബന്ധപ്പെട്ടിട്ടൊക്കെ ചില കാര്യങ്ങളൊക്കെ നടന്ന വിഷയങ്ങളൊക്കെ അത് സ്വരാജിന് എതിരാക്കി കൊണ്ടുവരാൻ വേണ്ടി വലതുപക്ഷ മാധ്യമങ്ങൾ കുറെ ശ്രമം നടത്തി. അതുപോലെ പല രീതിയിലുള്ള ശ്രമങ്ങൾ വലതുപക്ഷ മാധ്യമങ്ങളുടെ ഭാഗത്തു നിന്നൊക്കെ ഉണ്ടായെങ്കിലും അതെല്ലാം തകർന്നടിയുന്ന കാഴ്ചയാണ് കണ്ടത്. മാത്രവുമല്ല പലരുടെയും ബൈറ്റ് എടുക്കാൻ ഇപ്പോൾ വേടൻ അദ്ദേഹത്തിന്റെ അടുത്ത് ചോദിക്കുന്നു, ആരെയാണ് നിങ്ങൾ പിന്തുണയ്ക്കുന്നത്, നിലമ്പൂരിൽ ആര് ജയിക്കാനാണ് സാധ്യത എന്നൊക്കെ ചോദിക്കുന്നു. അവർ പ്രതീക്ഷിച്ച ഉത്തരമല്ല പക്ഷേ സ്വരാ ഈ പറയുന്ന നമ്മുടെ വേടന്റെ വായിൽ നിന്ന് വരുന്നത്. അദ്ദേഹം പറയുന്നു സ്വരാജിനൊപ്പമാണ് ഞാൻ, എനിക്ക് സ്വരാജിനെയാണ് ഇഷ്ടം എന്ന് പറയുന്നു. അങ്ങനെ ഇവർ ഇന്ന് ബൈറ്റ് എടുക്കാൻ പോയ എല്ലാ ആളുകളും ഒരേ സ്വരത്തിൽ പറഞ്ഞത് സ്വരാജ് എന്ന് തന്നെയായിരുന്നു. എന്തുകൊണ്ട് സ്വരാജ് എന്ന് നമ്മൾ പരിശോധിക്കേണ്ടതുണ്ട്. എന്തുകൊണ്ട് സ്വരാജ് എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഈ പ്രചാരണ സമയത്ത് സ്വരാജ് കാണിച്ച പക്വത തന്നെയാണ് നിലവിൽ നമ്മുടെ കേരളത്തിലെ എല്ലാ ജനങ്ങളും ചർച്ച ചെയ്തതും, പ്രത്യേകിച്ച് നിലമ്പൂരിലെ വോട്ടർമാർ വളരെ സൂക്ഷ്മമായിട്ട് നോക്കിക്കണ്ടതും എന്നുള്ളതാണ്. തുടക്കം തന്നെ സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിക്കുന്നു. സ്ഥാനാർത്ഥിയായിട്ട് എം സ്വരാജ് വരുന്നു. അതിനുശേഷം എന്താണ് നമ്മൾ കാണുന്നത്? എം സ്വരാജ് വന്ന ശേഷം അദ്ദേഹം ഒരിക്കൽ പോലും ഈ പറയുന്ന വ്യക്തിപരമായിട്ട് ആരെയും കടന്നാക്രമിച്ച് നമ്മൾ കണ്ടില്ല. അതായത് മറ്റുള്ള സ്ഥാനാർത്ഥികൾ വ്യക്തിപരമായിട്ട് ഇടതുപക്ഷത്തെയും ഇടതുപക്ഷത്തിന്റെ സ്ഥാനാർത്ഥിയും ഒക്കെ കടന്നാക്രമിക്കുമ്പോഴും വളരെ പക്വതയോടുകൂടി തന്നെ രാഷ്ട്രീയം പറഞ്ഞാണ് എം സ്വരാജ് അവിടെ വോട്ട് മേടിച്ചിട്ടുള്ളത്. അദ്ദേഹം വോട്ട് ചോദിച്ചിട്ടുള്ളതും അങ്ങനെ തന്നെയാണ്. മാത്രവുമല്ല എൽ ഡി എഫ് സർക്കാർ നടപ്പിലാക്കിയിട്ടുള്ള, ശ്രദ്ധിക്കണം, നടപ്പിലാക്കിയിട്ടുള്ള വികസനങ്ങൾ പറഞ്ഞുകൊണ്ടാണ് അവിടെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി വോട്ട് ചോദിച്ചിട്ടുള്ളത്. ആയിരത്തി എണ്ണൂറ് കോടിയുടെ വികസനം അവിടെ നടത്തിയിട്ടുണ്ട് എന്നുള്ളത് മാത്രമല്ല, അത് എന്തൊക്കെ നടത്തിയിട്ടുണ്ട്, അതിന് എത്ര കോടി രൂപ ചെലവഴിച്ചിട്ടുണ്ട്, ഇതൊക്കെ വളരെ വ്യക്തമായി ജനങ്ങളോട് പറഞ്ഞ് വോട്ട് മേടിക്കുന്ന സാഹചര്യമാണ് നമ്മൾ കണ്ടത്. മാത്രവുമല്ല യു ഡി എഫിന്റെ ഭരണകാലത്ത് എന്തൊക്കെ രീതിയിലുള്ള പ്രതിസന്ധികളാണ് ഉണ്ടായിരുന്നത് എന്ന കാര്യങ്ങളൊക്കെ തുറന്നു കാണിക്കാനും ഇവിടെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാരിന് സാധിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. ഈ ഒരു പ്രചാരണ സമയത്ത് ഒരിക്കൽ പോലും പൊളിറ്റിക്സ് പറഞ്ഞുകൊണ്ട് വോട്ട് മേടിക്കാൻ എന്തായാലും കോൺഗ്രസിന് സാധിച്ചിട്ടില്ല എന്നതും എടുത്തു പറയേണ്ട ഒന്ന് തന്നെയാണ്. വർഗീയ കാടിറക്കിയും പല രീതിയിലുള്ള നുണ പ്രചരണങ്ങൾ നടത്തിയുമൊക്കെയാണ് ഷൗക്കത്തിന് വേണ്ടി U D F camp vote പിടിക്കാൻ രംഗത്തേക്ക് ഇറങ്ങിയത്. ആദ്യം തന്നെ അവർ പറഞ്ഞ ഒരു പെരുന്തുണ മലപ്പുറത്തിനെതിരെ മുഖ്യമന്ത്രി ഒരു വർഗീയ പരാമർശം നടത്തി എന്നുള്ളതായിരുന്നു. ദ ഹിന്ദു ദിനപത്രം തന്നെ അത് നിഷേധിച്ചിട്ടുള്ളതാണ്. ദ ഹിന്ദു ദിനപത്രത്തിൽ വന്നൊരു അഭിമുഖവുമായി ബന്ധപ്പെട്ടാണല്ലോ ഇത്തരത്തിലുള്ള വിമർശനം ഉന്നയിക്കുന്നത്. ഹിന്ദു ദിനപത്രം തന്നെ പറഞ്ഞിട്ടുണ്ട് അങ്ങനെ ഒരു കാര്യം മുഖ്യമന്ത്രി പറഞ്ഞിട്ടില്ല എന്നും അത് ഞങ്ങൾക്ക് പറ്റിയ അബദ്ധമാണെന്നും ഞങ്ങൾ ഖേദം പ്രകടിപ്പിക്കുന്നു എന്നും ഒക്കെ അവർ പറഞ്ഞിട്ടുള്ളതാണ്. പക്ഷേ ആ ഒരു സാധനം പൊക്കിപ്പിടിച്ചുകൊണ്ട് മുസ്ലിം ന്യൂനപക്ഷങ്ങളെ ഈ പറയുന്ന പോലെ അവരെ അവരെ ഈ പറയുന്ന യു ഡി എഫിലേക്ക് അടുപ്പിക്കാൻ വേണ്ടി, ആ വോട്ട് യു ഡി എഫിന് കിട്ടാൻ വേണ്ടി ഒരു വിഭാഗത്തെ ഇളക്കിക്കൊണ്ട് ഒരു വിഭാഗങ്ങൾക്കിടയിൽ ഭിന്നിപ്പുണ്ടാക്കാൻ വേണ്ടിയൊക്കെ എന്തായാലും വി ഡി സതീശനും സംഘവും നടത്തിയ പല കാഴ്ചകളുമൊക്കെ നിലമ്പൂരിലെ ജനങ്ങൾ നല്ല രീതിയിൽ തന്നെ വിലയിരുത്തിയിട്ടുണ്ടാകും എന്നുള്ള കാര്യത്തിൽ തർക്കമൊന്നുമില്ല. അങ്ങനെ ആ ഒരു വിഷയം ചർച്ച ചെയ്യപ്പെട്ടപ്പോൾ മറ്റൊരു കാര്യം കൂടി അവിടെ ചർച്ചയ്ക്ക് വരുന്നുണ്ട്. അതെന്താണ്? മലപ്പുറം രൂപീകരണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഈ കോൺഗ്രസ് അതിനെതിരെ ഒരു മലപ്പുറം വിരുദ്ധ സമിതി ഉണ്ടാക്കി സമരം ചെയ്തവരാണെന്ന കാര്യം പുറത്തേക്ക് വരുന്നു. അതിനുശേഷവും നിരവധി സംഭവങ്ങൾ നടക്കുന്നുണ്ട്. എന്താണ് ആ സംഭവം? വേറൊന്നുമല്ല, അനന്തു എന്ന് പറയുന്ന പതിനഞ്ച് വയസ്സുകാരന് ഈ പറയുന്ന മരണം സംഭവിക്കുന്നു. അതെങ്ങനെയാണ്? ഒരു സജീവ കോൺഗ്രസ് പ്രവർത്തകനായിട്ടുള്ള വിനീഷ് എന്ന് പറയുന്ന ഒരാൾ ഒരു പന്നിക്കണി വെക്കുന്നു. ആ പന്നിക്കണിയിൽ നിന്ന് ഷോക്കേറ്റാണ് അദ്ദേഹം മരിക്കുന്നത്, ആ കുട്ടി മരിക്കുന്നത്. പക്ഷെ ആ കുട്ടിയുടെ മരണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആ മരണത്തിൽ ഒരു വോട്ട് ബാങ്ക് രാഷ്ട്രീയം കളിച്ചുകൊണ്ട് വളരെ വൃത്തികെട്ട ഒരു പൊളിറ്റിക്സ് കോൺഗ്രസ് കളിച്ചപ്പോൾ എന്താണ് സ്വരാജ് ആ വിഷയത്തിലെടുത്ത നിലപാട്? സ്വരാജ് ആ കുടുംബത്തിനോടൊപ്പം നിന്നു. മാത്രവുമല്ല ആ വിഷയത്തിൽ ഒരു പൊളിറ്റിക്സും കളിച്ചില്ല എന്ന് മാത്രമല്ല, മാധ്യമങ്ങളുടെ മുമ്പിൽ വന്നുകൊണ്ട് സ്വരാജ് പറഞ്ഞു, ഇതിലാരും രാഷ്ട്രീയം കളിക്കരുത്, വൈകാരികമായ വിഷയമാണ് എന്നാണ് എം സ്വരാജ് പറഞ്ഞത്. എന്നാൽ ഇത് സംസ്ഥാന സർക്കാരിന്റെ ഒരു സ്പോൺസേഡ് മർഡറാണ്, കൊലപാതകമാണ് എന്നായിരുന്നു ആര്യാടൻ ഷൗക്കത്തിന്റെ പ്രതികരണം. ആ പ്രതികരണത്തിനെതിരെ വലിയ വിമർശനങ്ങൾ ഉയർന്നു വരുന്ന സാഹചര്യമുണ്ടായി. ആര്യാടൻ ഷൗക്കത്തിന്റെ ബാപ്പയായിട്ടുള്ള അന്ന് ഈ നമ്മുടെ ആര്യാടൻ മുഹമ്മദ് മന്ത്രിയായിരുന്ന സമയത്തൊക്കെ ഇവിടെ നിരവധി ഇത്തരത്തിലുള്ള മരണങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. അന്ന് അങ്ങനെ മരണങ്ങൾ സംഭവിച്ചപ്പോഴൊക്കെ അത് സംഭവിക്കാനിടയായ സാഹചര്യങ്ങളൊക്കെ നമ്മുടെ മുമ്പിൽ വ്യക്തമായി തന്നെ ഉണ്ട്. പക്ഷെ ഒരിക്കൽ പോലും പ്രതി, അത് അന്നത്തെ യു ഡി എഫ് സർക്കാർ ആയിരുന്നിട്ട് പോലും ഇത് സർക്കാരിന്റെ സ്പോൺസേഡ് കൊലപാതകമെന്ന് ഒരിക്കൽ പോലും പ്രതിപക്ഷത്തിരുന്നിട്ടുള്ള ഇടതുപക്ഷം പറഞ്ഞിട്ടേ ഇല്ല. ആ സമീപനം തന്നെ ഇവിടെയും സ്വീകരിക്കുന്നു. മാത്രവുമല്ല ആ കുടുംബത്തിനോടൊപ്പം നിന്ന് രാഖി രാമാനം ആ കുടുംബത്തിന് വേണ്ടി ആ പ്രതിയെ പിടികൂടുന്നതിന് വേണ്ടി നിന്ന് കേരള പോലീസിനൊപ്പം നിന്ന് ആ പ്രതിയെ പിടികൂടി എം സ്വരാജൊക്കെ കൊടുക്കുന്ന കാഴ്ചയൊക്കെ നമ്മൾ കണ്ടു. അതും ഇവിടെ ചർച്ച ചെയ്യപ്പെടും എന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യമാണ്. അതിനുശേഷവും ഒരു പെട്ടി വിവാദം ഉയർത്തിക്കൊണ്ടുവന്നു. അതായത് തെരഞ്ഞെടുപ്പിന് വരുന്ന ആളുകളുടെയൊക്കെ അല്ലെങ്കിൽ തെരഞ്ഞെടുപ്പ് നടക്കുന്ന സ്ഥലത്ത് ആളുകളെയൊക്കെ ആളുകളുടെ വാഹനങ്ങളൊക്കെ എന്തായാലും തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥർ പരിശോധിക്കുന്ന സാഹചര്യമുണ്ട്. ഇങ്ങനെ തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥർ പരിശോധിക്കുന്ന സമയത്ത് രാഹുൽ മാങ്കൂട്ടവും ഷാഫി പറമ്പിലും ഒക്കെ തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥരോട് തട്ടിക്കേറിക്കൊണ്ട് ഒരു ഗൂണ്ടയെ പോലെ അഴിഞ്ഞാടിയ കാഴ്ചയൊക്കെ എല്ലാവരും കണ്ടു. അപ്പോൾ ഇങ്ങനെ ഈ പറയുന്ന കോൺഗ്രസിന്റെ എം എൽ എമാരുടെയൊക്കെ അകത്ത് കിടക്കുന്ന യഥാർത്ഥ സ്വഭാവം പുറത്തു കാണുന്ന സാഹചര്യം ഉണ്ടായി. ഇങ്ങനെയുള്ള ആൾക്കാർ ആളുകൾക്കൊക്കെ എന്തെങ്കിലും രീതിയിലുള്ള അധികാരം കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് കുതിരയ്ക്ക് കൊമ്പ് കൊടുക്കുന്നത് പോലെ ആയിരിക്കും എന്നൊരു ചിന്ത അവിടുത്തെ ജനങ്ങൾക്ക് സ്വാഭാവികമായി ഉണ്ടായി കാണും. അതായത് മന്ത്രിമാരുടെയും ഇടതുപക്ഷത്തിന്റെ നേതാക്കളുടെയും ഒക്കെ കാറ് പരിശോധിക്കുമ്പോൾ അവർക്കില്ലാത്ത ഒരു ഒരു ദേഷ്യവും അവർക്കില്ലാത്ത ഒരു ഒരു പകയും ഒക്കെ എന്തിനാണ് ഈ പറയുന്ന പ്രതിപക്ഷത്തിരിക്കുന്ന ഇവർക്ക് ഉണ്ടാകേണ്ടത് എന്ന ഒരു ചോദ്യം വന്നു. അപ്പോ അതൊക്കെ അവിടെ ചർച്ച ചെയ്യപ്പെടാനുള്ള സാധ്യത വളരെ വളരെ കൂടുതലാണ്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എന്താണ്? അതിനുശേഷം ഇവിടെ വലിയ ചർച്ച ചെയ്യപ്പെട്ടത് ആർ എസ് എസ് തന്നെയായിരുന്നു. ആർ എസ് എസും സി പി എമ്മും ഒറ്റക്കെട്ടാണെന്ന രീതിയിൽ ഒരു പ്രചാരണം നടത്തിക്കൊണ്ട് സതീശൻ കളത്തിലേക്ക് ഇറങ്ങി. അത് സതീശൻ തന്നെ വലിയ വള്ളിയായി മാറി. എങ്ങനെ വള്ളിയായി മാറി? അതായത് അത് ഈ കഴിഞ്ഞ ദിവസം തന്നെ മുഖ്യമന്ത്രി ഒരു വാർത്താ സമ്മേളനം നടത്തി. വാർത്താ സമ്മേളനം നടത്തി മുഖ്യമന്ത്രി ഈ പറയുന്ന കോൺഗ്രസും ആർ എസ് എസും തമ്മിലുള്ള ബന്ധം വളരെ വിശദമായി തുറന്നു കാട്ടുന്ന സാഹചര്യം ഉണ്ടായി. അങ്ങനെ എല്ലാ രീതിയിലും വർഗീയ കാർഡുകൾ ഇറക്കിയതെല്ലാം തിരിച്ചടിച്ച് അവസാനം മൊത്തത്തിൽ പണിപാളി നിൽക്കുന്ന ഒരു അവസ്ഥയിലാണ് യു ഡി എഫ് ഈ പറയുന്ന നിലമ്പൂരിൽ വോട്ട് ചോദിച്ച് ജനങ്ങൾക്കിടയിലേക്ക് ചെന്നത്. അതായത് അവർക്ക് പറയാൻ വികസനങ്ങളില്ല, അവർക്ക് പറയാനായിട്ട് രാഷ്ട്രീയമില്ല, അവർക്ക് പറയാൻ ആകെയുള്ളത് വർഗീയത മാത്രമായിരുന്നു. അതിനിടയിൽ വി വി പ്രകാശിന്റെ കുടുംബവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു വിവാദം കൂടി ഇതിനിടയിൽ സംഭവിക്കുന്നുണ്ട്. എന്തായിരുന്നു? വി വി പ്രകാശ് എന്ന് പറയുന്ന അന്തരിച്ച ആ നേതാവിന്റെ വീട്ടിൽ സ്ഥാനാർത്ഥിയായ ശേഷം ആര്യാടൻ ഷൗക്കത്ത് പോയില്ല എന്ന രീതിയിലുള്ള ചർച്ചകൾ ഉടലെടുക്കുന്നു. ആരായിരുന്നു വി വി പ്രകാശ് എന്ന് പറയുന്ന വ്യക്തി? വി വി പ്രകാശ് യു ഡി എഫിന്റെ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ സ്ഥാനാർത്ഥിയായിരുന്നു. അദ്ദേഹത്തിന്റെ വീട്ടിൽ പോകാനോ അദ്ദേഹത്തിന്റെ വീട്ടിൽ പോയി പോയിക്കൊണ്ട് ആ കുടുംബം എന്റെ ഒപ്പമാണ് എന്ന് കാണിക്കാനോ ഒന്നും ഷൗക്കത്തിന് കഴിഞ്ഞിട്ടില്ല. അത് വലിയ തിരിച്ചടി ഉണ്ടാക്കുന്നുണ്ട്. ഇവിടെ ഈ ഈ സമയത്ത് വോട്ട് ചെയ്യാൻ വേണ്ടി വി വി പ്രകാശിന്റെ വീട്ടിൽ നിന്ന് അവർ എത്തുമ്പോൾ ധരിക്കുന്ന വസ്ത്രം കറുപ്പാണ്. മാത്രമല്ല വളരെ വൈകിയാണ് അവർ ഈ പറയുന്ന പോളിംഗ് ബൂത്തിലേക്ക് വരുന്നത്. അതിനിടയിൽ അദ്ദേഹത്തിന്റെ മകളിട്ട ഒരു പോസ്റ്റ് ഉണ്ട്. ആ പോസ്റ്റിലൊക്കെ ഈ പറയുന്ന ഷൗക്കത്തിനുള്ള ഏതൊക്കെയോ രീതിയിലുള്ള പണിയുണ്ടെന്ന് നമ്മളെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. ഒപ്പം ശശി തരൂർ പറയുന്നു എന്നെ അങ്ങോട്ടേക്ക് ക്ഷണിച്ചില്ല എന്ന് പറയുന്നു. അങ്ങനെ മൊത്തത്തിൽ കോൺഗ്രസിനകത്തുള്ള പൊട്ടിത്തെറികൾ, ഭിന്നത, ലീഗും കോൺഗ്രസും തമ്മിലുള്ള പ്രശ്നം, അതുപോലെ തന്നെ ജമാഅത്തെ ഇസ്ലാമി കോൺഗ്രസ് ബന്ധം, ഇതൊക്കെ ചർച്ച ചെയ്യപ്പെട്ട ഒരു ഇലക്ഷനാണ് നമ്മൾ മുമ്പിലൂടെ കടന്നുപോയത്. ഞാൻ പറയാൻ വിട്ടുപോയ നിരവധി കാരണങ്ങൾ വേറെ ഉണ്ടാകാം. അതുകൊണ്ട് മൊത്തത്തിൽ കൂട്ടിയും കിഴിച്ചുമൊക്കെ നോക്കുമ്പോൾ സ്വരാജിന് അനുകൂലമായ ഒരു ട്രെൻഡ് അവിടെ ഉണ്ടാകും. വലിയ ഒരു ഭൂരിപക്ഷത്തിൽ സ്വരാജ് ജയിച്ചില്ലെങ്കിലും അദ്ദേഹത്തിന് ഭേദപ്പെട്ട ഒരു ഭൂരിപക്ഷം ഉണ്ടാകുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. ഒപ്പം പി വി അൻവർ മത്സരിക്കാൻ അവിടെ ഇറങ്ങിയതും അത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥിക്ക് വലിയ ഗുണം ചെയ്തിട്ടുണ്ടാകും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. കാരണം പി വി അൻവർ പിടിക്കാൻ സാധ്യതയുള്ള വോട്ട് അത് യു ഡി എഫിന്റെ വോട്ടുകളായിരിക്കും എന്നുള്ള കാര്യത്തിൽ തർക്കമൊന്നുമില്ല. അങ്ങനെ സംഭവിക്കുകയാണെങ്കിൽ സ്വാഭാവികമായും അവിടെ ഈ പറയുന്നത് പോലെ സ്വരാജിന് അനുകൂലമായ ഒരു തരംഗമുണ്ടാകും. ഒപ്പം ബി ജെ പിയുടെ സ്ഥാനാർത്ഥി മുൻ യു ഡി എഫിന്റെ നേതാവാണ്. അതുകൊണ്ട് അദ്ദേഹവും കുറച്ച് യു ഡി എഫിന്റെ വോട്ടുകൾ പിടിക്കാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെ മൊത്തത്തിൽ വരാൻ നേരത്ത് നമുക്ക് മൊത്തത്തിൽ തെളിഞ്ഞു വരുന്ന ഒരു ചിത്രം അത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥി എം സ്വരാജ് ജയിക്കുമെന്നുള്ളൊരു ചിത്രം തന്നെയാണ്. കൂടുതൽ വിശദമായ കണക്കുകൾ നിർത്തിക്കൊണ്ടുള്ള നമ്മളുടെ ഒരു ഒരു തെരഞ്ഞെടുപ്പ് അവലോകനം അത് നാളെ ഉണ്ടായിരിക്കുന്നതാണ്. എന്തായാലും നമ്മുടെ ചാനൽ കാണുന്ന എല്ലാ പ്രേക്ഷകരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് എന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്.